സോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, തമ്മിൽ കണ്ട മനസ്സിലാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഓരോ പ്രാവശ്യവും crash ആകുമ്പോൾ നമ്മളെ കാറിൻ്റെ നീളം കൂടി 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 പോകും ഓരോ ഇടിയിലും അങ്ങനെ. അങ്ങനെ നമ്മൾ മാക്സിമം 32 ആണ്. അപ്പം അതാണ് ഈ കാറാണ് അപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കാറിൻ്റെ ബാക്കിലേക്ക് നീളം കൂടി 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 ഇതാ അങ്ങ് ലോങ്ങായിട്ട് കിടക്കും പാമ്പ് പോലെ. സോ അതാണ് നമ്മളന്നത്തെ പരിപാടി. സോ ബെരി കിടക്കാം.
Oh shit. Here we go again.
So ട്രാഫിക്കൊക്കെ ഉണ്ട്. ഇപ്പം അതിനിടിച്ചാലും അത് crash ആയിട്ട് കൂട്ടും. സോ ഇതിൽ നമ്മുടെ മിഷൻ എന്തായിരിക്കും വെച്ചാൽ, ഈ വീഡിയോ എൻഡ് ആവുക എങ്ങനെ വെച്ചാൽ, നമ്മൾ മാക്സിമം എവിടെ എത്തണം, അങ്ങ് ഹൈവേയിലെത്തണം. സോ ഹൈവേയിലേക്കുള്ള പോക്കാണിത്. അതിനിടക്ക് ഇടിക്കുമ്പോൾ നിങ്ങളിങ്ങനെ കൂടി കൂടി പോകും. അപ്പോൾ മാക്സിമം ഇവിടെ നിന്നൊക്കെ ഇടിക്കാണ്ട് പോയാലേ എനിക്ക് ഹൈവേ എത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ടേണിങ് വരുന്ന സ്ഥലമുണ്ട്. ആ ടേണിങ്ങിന് മുന്നേ എൻ്റെ സാധനം ലോങ് സോസേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യനെ പണി പാളും. പിന്നെ അത് തിരിയൂല, അവിടെ കടന്ന് കളിക്കേണ്ടി വരും. പിന്നെ അങ്ങനെ എങ്ങാനും കുടുങ്ങിയാൽ ഞാൻ ചീറ്റ് ചെയ്ത് അവിടെ വേറെ കാര്യം എന്നാലും പറഞ്ഞല്ലോ. സോ നമുക്ക് പോവാം. സോ തുടങ്ങുകയാണ്. സോ ഇപ്പം നമ്മളുള്ളത് ഡിഫാൾട്ടാണ്. ക്യാമറ ഒന്ന് ശരിയാക്കണം. ഓക്കെ, അതാ എങ്ങോട്ടാ എങ്ങോട്ടാ, ഇതെന്താ വണ്ടിയാ? പോട്ടെ. ഔച്ച്. ഇത് കൂടെ ഇങ്ങനെ ഈ ചക്ക പോലത്തെ വണ്ടി കൊണ്ടുപോവുക തേങ്ങ. എടേ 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 ഒന്ന് മാറി നാടെ, എന്തൊരു കഷ്ടമാണ്. എടാ എനിക്ക് പോലുള്ള ഗ്യാപ്പ് ഞാൻ ട്രാഫിക്കൊക്കെ ഓഫാക്കും വേണമെങ്കിൽ. ഓക്കെ, സോ നമ്മൾ ഇതൊരുമാതിരി എന്തൊക്കെ ഫോൺ ചെയ്ത് വെച്ച സ്ഥലമാണല്ലോ. ബൈ the way, വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ ഇടുന്ന വീഡിയോൻ്റെ ചിലപ്പം ഞാൻ ഇതാക്കും, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യും. ഇതൊരു AI set ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ കുറേ വാട്ടർമാർക്കൊക്കെ ഉണ്ടാവും. എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലായി ആവും കാണുന്നവർക്ക്. സോ അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ നിങ്ങളെ സപ്പോർട്ടുകൾ എനിക്ക് വേണം. പിന്നെ ഇത് കാണുന്ന ആരും ഇന്നേ വരെ റിവ്യൂ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒരാളെങ്ങാനും പറഞ്ഞു അത് മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഇനി. സോ പറ്റുവാണെങ്കിൽ റിവ്യൂ ഒക്കെ പറയുക. ഇല്ല, അതൊന്നും crash അല്ല കേട്ടോ. crash ചെയ്യുമ്പോൾ അവിടെ എന്തിൻ്റെ കേടൊക്കെ പോവാൻ സമ്മതിക്കുന്നില്ല. ട്രാഫിക് ഓഫാക്കിയാലോ, ഹാങ് ആവുന്നുണ്ട്. അല്ലെങ്കിൽ അല്ല വേണ്ട, ആ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടിനെ പേടിക്കില്ല. അത് ഓഫാക്കി കഴിഞ്ഞാൽ, ഓഫാക്കിയാൽ അല്ലാ വണ്ടിനടിക്കുള്ളൂ. ഞാൻ സംഗതി ഒരു കൈ കൊണ്ട് മൈക്കും ഒരു കൈ കൊണ്ടോട് കൺട്രോൾ ചെയ്യണേ. എൻ്റെ ഒരു കയ്യിൽ അല്ലാ എൻ്റെ ഒരു കൈ അപ്പോൾ നമ്മൾ ഇടിച്ചിട്ടുണ്ട്. സോ ഞാൻ പറയാൻ വന്നത് വെച്ചാൽ, എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്, ഒരു കൈ കൊണ്ടാണ് ഈ കളിക്കുന്നത്. ഈ ഒരു കൈ കൊണ്ട് വേണം ഞാൻ ഉണ്ടാക്കാൻ ഇവിടെ വന്നിട്ട്. അപ്പോൾ അതാണ് സംഗതി പ്രശ്നം.
സോ വണ്ടിൻ്റെ സൈസ് കൂട്ടാനുള്ള നേരമായിരിക്കുന്നു. സോ ദാ നമ്മൾ വണ്ടി മാറ്റിയിട്ടുണ്ട്. വ്യത്യാസം തോന്നുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. സോ വണ്ടിൻ്റെ സൈസ് കുറച്ചൊന്നുണ്ട് കേട്ടോ. അപ്പം 0.25% വണ്ടി നീണ്ടിരിക്കുന്നു. സോ അപ്പോൾ നമ്മളെ യാത്ര തുടരാം. ഞാൻ മാക്സിമം എങ്ങനെ തട്ടാണ്ട് പോവായോ? എന്താ ഡിക്കൊക്കെ തുറക്കുന്നു? നിങ്ങൾ ഡിക്കി അടക്കി, ഇതെന്താ തേങ്ങ? ഓക്കെ, ഡിക്കി അടച്ചിട്ടുണ്ട്. ഇനി പോവാം. ഈ തേങ്ങയിലെ ഡിക്കി ഞാൻ പൊളിച്ചിട്ടാൽ അല്ലെങ്കിൽ മനുഷ്യനാണെന്നില്ല. ഞാൻ ഡിക്കിൻ്റെ കൂടി കുറവുണ്ട്. നൈട്രോ കുറച്ചൊക്കെ കൊടുത്തണം, അല്ലേ വണ്ടി താങ്ങൂല. വണ്ടി ആണെങ്കിൽ എനിക്ക് തോന്നില്ല. ആ സോ നമ്മള് പിന്നെ വേറൊരു കാര്യം വരട്ടെ, സങ്കടാവില്ലെങ്കിൽ കാണുന്നൊരു തെണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, മര്യാദയ്ക്ക് പോയി സബ്സ്ക്രൈബ് ചെയ്താ മനസ്സിലായ? ജീവിച്ച് പോട്ടെ മോളെ. ഇങ്ങനത്തെ എന്തെങ്കിലും നല്ല എന്തെങ്കിലും വീഡിയോ ഒക്കെ ഉണ്ടാക്കണ്ടേ നമുക്ക്. അപ്പൊ നിങ്ങളെ മോട്ടിവേഷനൊക്കെ വേണ്ട നമുക്ക്, നമുക്ക് സങ്കടമാവുന്നേ. നിങ്ങൾ സബ് ചെയ്യും അല്ല പിന്നെ. ഓ തേങ്ങ വണ്ടി ഞാൻ തീരുമാനാക്കി വെച്ചത്. ഇത് പിന്നെ ഹാങ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. ഒന്നാമത് ട്രാഫിക്, പിന്നെ അതാ ഗ്രാഫിക്സ് കാർഡ് ഇല്ല. സോ ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡ് ഇല്ലാണ്ട് CPU, I mean ഇതിന് ഇതാണ് റൈസണാണ്. അപ്പം അതിൻ്റെ ഗ്രാഫിക്സ് ഡ്രൈവർ വെച്ചിട്ടാണ് സാധനം വർക്കാവുന്നത്. എന്നാൽ ഇതിന് ഗ്രാഫിക്സ് കാർഡൊന്നുമില്ല. അപ്പം അതിൻ്റെ എല്ലാ ഹാങ്ങും താങ്ങും. പിന്നെ അതിൻ്റെ പുറമെ ട്രാഫിക്കും വേണം. അപ്പോൾ പിന്നെ പറയും വേണ്ട. ഞാൻ അവിടെ ചെറുതായിട്ട് തട്ടിയപ്പോൾ എൻ്റെ സ്റ്റിയറിങ് ചെറുതായിട്ടൊന്ന് പ്രശ്നമായിക്കണം. തേങ്ങ സ്റ്റിയറിങ് തിരിയുന്നില്ല, തിരിയുന്നില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒന്ന് നെക്കിയില്ലെങ്കിലും ചെറിയൊരു ഒരു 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 ഡിഫറൻസ്. എന്താണ് BeamNG കളിക്കുമ്പോൾ എനിക്ക് ആകെ ഇഷ്ടമില്ലാത്ത ഒരൊറ്റ കാര്യം, ചെറുങ്ങനെ തട്ടുമ്പോത്തിന് ഹാൻഡ്ലിങ്ങിൻ്റെ ഒരു പ്രശ്നം. എനിക്ക് ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. സ്റ്റിയറിംഗ് വീലിലൊക്കെ വെച്ചാൽ കുറച്ച് ചെരിച്ച് പിടിച്ചാൽ മതി, പിന്നെ സ്റ്റിയറിംഗ് വീൽ. കഴിഞ്ഞ ദിവസം അപ്പുറത്തെ മലയിൽ നിന്ന് ഞാൻ കളിച്ച്, ആ മല ഇതിനേക്കാളും കഷ്ടമാണ്. ഇത് പിന്നെ എന്തായാലും ഞാൻ ഇടിച്ച് വണ്ടി സൈസ് പെട്ടെന്ന് ആവുമെന്ന് എനിക്കറിയാം. അതാണ് ഞാൻ പിന്നെ ഇതിൽ ഈ സ്ഥലമാക്കി കാര്യം. മറ്റേ കുറേ ടേണിങ് വന്നാലേ ഞാൻ ഉറപ്പാ മൂഞ്ചി കുത്തും, ഉറപ്പായിട്ട് മൂഞ്ചി കുത്തും. ഞാൻ ഇതിലിപ്പം ഈ കണ്ടന്റ് വരെയും വേറെ കൂടെ ആൾക്കാരെ കൂട്ടിയിട്ട് മൾട്ടിപ്ലയറായിട്ട് ചെയ്യാൻ കുറച്ച് ചെയ്യുന്ന കുറച്ച് ആലോചിക്കുന്നുണ്ട്. സോ താല്പര്യമുള്ളവർ, സിസ്റ്റമുള്ളവർ ആൻഡ് BeamNG കയ്യിലുള്ളവർ, ഇവരൊക്കെ എനിക്കൊന്ന് പറ്റുവാണെങ്കിൽ മെസ്സേജ് അയക്കിട്ടോ. ഞാനിത് കട്ടും ചെയ്ത് ഇൻസ്റ്റയിലും ഇടും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പം നമ്മളതിന്നൊരു രണ്ടാളെ മതിയോ? മാക്സിമം രണ്ടാളെ മതി നമുക്ക്, ഒരു എക്സ്ട്രാ രണ്ടാൾ. അപ്പോൾ യൂട്യൂബ് വീഡിയോ എന്ന മേഖലയിലേക്ക് വരാൻ താല്പര്യമുള്ളവരാണെങ്കിലും അല്ലെങ്കിലും ഫണ്ണിന് കളിക്കുന്നതാണെങ്കിലും എന്നെ വിളിക്കുന്ന സമയത്ത് പറ്റുമെങ്കിൽ ഫ്രീ ആണെങ്കിൽ നിങ്ങളൊന്ന് കൂടണം.
ഞാൻ മൾട്ടിപ്ലെയർ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എനിക്ക് ആളതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഇപ്പോഴും വീഡിയോ ചെയ്യുന്നത്. സോ സഹകരിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സഹകരിക്കുക. തേങ്ങയിലെ ഹാങ്. ഞാൻ ട്രാഫിക് ഓഫാക്കിയാലോടി. ആ ട്രാഫിക് ഓഫാക്കി ഓണാക്കിയാൽ കണക്കാണ് ഏതാണ്ട്. എന്നാലും കണ്ടോ ആ ഒരു വണ്ടിയിലടിക്കാണ്ടോ, ആ വണ്ടിക്കടക്കം ചതുക്കം വരുന്നുണ്ട്. അതൊക്കെ പാടിയായിട്ടാണ് ഇത് ഹാങ് ആവുന്നത്. എന്താ ചെയ്യണ്ടേ? ട്രാഫിക് ഓഫാക്കിയാലോ? നമുക്ക് അടുത്ത വീഡിയോയിൽ തീരുമാനിക്കാം. നിങ്ങൾ കമൻറ്റിൽ അങ്ങോട്ട് പറയുക കാണുന്നവർ. ഞാൻ പോട്ടെ, മാറിക്കങ്ങോട്ട്. അപ്പോൾ കാണുന്നവർ കമൻറ്റിൽ വന്ന് പറയാം അടുത്ത കളിയിൽ ട്രാഫിക് ഓണാവും. ഞാൻ കഴിഞ്ഞതിൽ ട്രാഫിക് ഇല്ലേ, അപ്പോൾ കുറച്ച് ഫണ്ണായിക്കോട്ടെ വെച്ചിട്ട് ഈ പ്രാവശ്യം ട്രാഫിക് ഇട്ടു. പക്ഷെ നല്ല ഹാങ് ആവുന്നുണ്ട്. ഈ ട്രാഫിക് കാണാനാ മതിയെങ്കിൽ നമുക്ക് അങ്ങനെ ആക്കാം, ഗോസ്റ്റ് മാതിരിയാക്കാം ട്രാഫിക്കിനെ. എന്ന് വെച്ചാൽ നമ്മൾ ട്രാഫിക്കിനെ തട്ടിയാലും അത് ഗോസ്റ്റ് മാതിരി നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകും. അങ്ങനെ ആക്കാനും പറ്റും. സോ ഒന്ന് കമൻറ്റ് വന്ന് പറയുക. പിന്നെ ഇത് കാണുന്നവർ, ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം BeamNG ഞാനിപ്പം നോർമലി മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ ആണല്ലോ ഞാൻ ചെയ്യൽ. സോ ഞാൻ പിന്നെ ഇതിലേക്ക് മാറിയതിന് ശേഷം ആൾക്കാർ തുടക്കം ഇങ്ങനെ കാണാനല്ലാണ്ട് അങ്ങോട്ട് വല്ലാണ്ട് ഇത് തേങ്ങ നേരെ പോണില്ല, വല്ലാണ്ട് അങ്ങോട്ട് ബാക്കി കാണുന്നില്ല. 1% ആൾക്കാരൊക്കെ കാണുന്നത്. എനിക്ക് തോന്നുന്നു ആ 1% ഞാൻ തന്നെയാണ്. ഞാനൊരു പ്രാവശ്യം എന്തായാലും വീഡിയോ ഫുള്ളിരുന്ന് കാണില്ല ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ തന്നെ തോന്നുന്നുണ്ട് ആ 1%. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കണം. അല്ലാ പോയി. സോ നിങ്ങൾക്ക് സൈസിന് വല്ലാണ്ട് ഡിഫറൻസ് അറിയണ്ടോന്ന് എനിക്കറിയില്ല. ഊഫ്, തെണ്ടി തട്ടിയില്ല, ഭാഗ്യം. പക്ഷേ ഡിഫറൻസ് ഉണ്ട്, ചെറിയ ഡിഫറൻസ് ഇറക്ക്, കുറച്ചുകൂടി നീളം കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ 0.5% കൂട്ടി, 25-ൽ നിന്നും 0.25-ൽ നിന്നും 0.5-ലേക്ക്. അടി സത്യേ ഇങ്ങോട്ടേക്ക്. ഓക്കെ, ഞാൻ പിന്നെ ഇതിനിടയ്ക്ക് ഇങ്ങനെ ഓരോ മീം ടൂണൊക്കെ ഇട്ടാലും ഉണ്ട്. പക്ഷേ എനിക്ക് മലയാളം മീം ടൂണൊന്നും അങ്ങനെ വല്ലാണ്ട് കിട്ടിയില്ല. കിട്ടിയ ഫുൾ ഇംഗ്ലീഷ്. അതൊക്കെ ഞാൻ ഇതിലെന്തായാലും ഇന്ന് അതൊക്കെ പടി ഞാൻ ഇതിനുള്ളിൽ കുത്തി നിറയ്ക്കാം. Don't worry. വണ്ടി വലുതായപ്പോൾ അത്യാവശ്യം ഒന്ന് വണ്ടി നോക്കുന്നുണ്ട്. അല്ലാ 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 അല്ലാ. അതിൻ്റെ ഡിക്കി തുറന്ന് കളിക്കില്ല. നല്ല വലിയ ഇട്ടലായ. അല്ലാത്ത എന്ത് ട്രാഫിക്കാണ് തേങ്ങ. മനുഷ്യൻ നേരെ പോകാൻ സമ്മതിക്കാത്ത കുറെ തെണ്ടികള്. മോനെ കൊച്ചു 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 ഗ്യാപ്പാ. മോനെ ബമ്പർ പോയി. ആ സ്പ്രിങ് കളിക്കുന്നവരെ കളിക്കുന്നു. ബ്രേക്ക് ചെയ്തോ, ബ്രേക്ക് ചെയ്തോ, ആ ബ്രേക്ക് ചെയ്തോ, ആ വണ്ടി നേരെ പോടോ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
കുണ്ണേ അവരാതി, എന്നാത്തിനാണ് ഒറ്റയ്ക്ക് നിന്റെ വല്യമ്മച്ചിനെ കെട്ടിക്കാൻ പോണ നീ? പോടാ കുണ്ണേ.
തെണ്ടി ചെക്ക, ഞാൻ ഇത് ചെയ്തോ അന്നെ? എന്ത് തെറ്റ് ചെയ്ത് ഞാൻ? എന്ത് തെറ്റ് ചെയ്ത്? പോ പോ പോടാ, പോനി പോണ്ട ചത്ത്. ഓ അയ്യായിരം പണ്ടാറടിക്കുക. ഇറക്ക് പോണ്ട പോ. ഒന്ന് കുത്തിയിട്ട്. ആരടൊക്കെ licence
Stop it. Get some help.
കണ്ടില്ല ബ്രോ, ബാക്കോട്ട് നോക്കി പോയി. ആ മുന്നോട്ട് വരല്ല കാലമാട, ഞാനൊന്ന് പോയിക്കോട്ടെ. ഓക്കെ, സോ നമ്മളിതാ താണ്ടി കിടക്കാൻ പോവുകയാണ്. സോ നമ്മൾ ഹൈവേ എത്തിയിട്ടുണ്ട്. നമ്മൾ നിലവിലുള്ള ഹൈവേയിലെത്തി. ഓ അപ്പോൾ ഇത്ര പെട്ടെന്ന് എത്തിയല്ലേ ഇത്? അപ്പോൾ വല്ലാണ്ട് ഈ മല ഇല്ല കേട്ടോ. മറ്റേതൊക്കെ ആണെങ്കിൽ തീരെ വിശേഷമാവും, സുഖമായിട്ട് ചാകുന്നു. You are reached your destination. So ഇനി കത്തിച്ച് വിടുക ഉള്ളതാണ് നമ്മളെ ഗോൾ. ഞാൻ മിക്കവാറും അടുത്ത ഇതിൽ വണ്ടിനെ ഫുള്ള് ഗോസ്റ്റ് ആക്കും കേട്ടോ. ഇത് നല്ല ഹാങ്ങാവും. അല്ലാണ്ട് എന്താണ് കൊളഷൻ അല്ല കൊളഷ് മറ്റേ ഇടിക്കുമ്പോൾ പൊളിയുന്ന പരിപാടി, അന്ത പരിപാടി ഉണ്ടെങ്കിൽ ശരിയാവുമെന്ന് തോന്നില്ല. നല്ല ഹാങ്ങാവും. ഞാൻ അങ്ങൊരു ഗ്രാഫിക്സ് കാർഡ് മേടിക്കുമ്പം ശരിയാക്കാം. ഗ്രാഫിക്സ് കാർഡ് എയറോഡൈനാമിക്ക് പോയതാ, വണ്ടി കൈമ നിൽക്കണില്ല. സോ നമ്മളിതാ വണ്ടി ഒന്നും കൂടി മാറ്റിയിട്ടുണ്ട്. സോ വലിയ ഡിഫറൻസ് ഉണ്ടോ? ഏയ് വളരെ കുറച്ച്. നേരത്തെ ഡിക്കി ആയിട്ട് ഇനിയിപ്പോൾ ഒരു ഡോറും കൂടി വന്നു. വലിയ ഡിഫറൻസ് ഇല്ല, അങ്ങനെ ചെറിയ ചെറിയ ഇതിനകത്തൊക്കെ അല്ലേ. ഓക്കെ, സോ നമ്മളെ വണ്ടിൻ്റെ ഹോഴ്സ് പവർ കൊട്ടിയാലോ. സോ എഞ്ചിനും കൂടി മാറ്റിയിട്ടുണ്ട്. എഞ്ചിൻ മാറ്റിയില്ല, ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് വെച്ചു. സോ വണ്ടി ഒന്നും കൂടി അങ്ങോട്ട് പറന്നോളും. ഈ കള്ള ക്യാമറ തൊട്ടാ ഇങ്ങനെ ഇനി കത്തിച്ച് വിടുക, അതന്നെ പരിപാടി. ബൈ the way എനിക്ക് 2 നമ്പർ പ്ലേറ്റ് ഉണ്ട്. രണ്ട് ദോ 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 രണ്ട് നമ്പർ പ്ലേറ്റ്. ടെർബൊക്കെ ശബ്ദം പോരാ. അപ്പൊ വണ്ടി കത്തി കയറിട്ടോ. ഡിസൊക്കെ ആ ക്രാഷായിട്ട് കൂട്ടണോ? കൂട്ടിക്കളാതെ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഹൈവേ എത്തിക്കണം നമ്മൾ. ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് എത്തുമെന്ന്. ഞാൻ അത്യാവശ്യം ലോങ്ങാന്ന് വിചാരിച്ചതാ. നമ്മൾ ഇവിടുന്ന് വന്നറിയോ, ഈ ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ പോയി മാർക്ക് ഇതാ, ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത്. ഞാൻ വന്നത് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെയാണ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് ഇവിടെ എപ്പോഴൊന്നും എത്തൂല വിചാരിച്ച്. ഇതിപ്പോൾ നമ്മൾ പോയി പോയി ഇവിടെ എത്തിയതാ. നമുക്കിതൊരു കറക്കം ഈ സിറ്റിയിലൊക്കെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരാം. അപ്പത്തിനൊക്കെ വലുതാവായിരിക്കും. I mean വണ്ടി വലുതാവായിരിക്കും. ഓക്കെ, വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. എന്താ സോ വണ്ടി മാറ്റിയിട്ടുണ്ട്. മാറ്റങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബട്ട് നമ്മൾ വണ്ടി മാറ്റിയിട്ടുണ്ട്. സോ ഈ വണ്ടി വലിയാൻ കുറച്ചുകൂടി പണി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, നീളം കൂടുതലായതുകൊണ്ട്. സോ അതൊരു പ്രശ്നമാണ്, തീർച്ചയായും പ്രശ്നമാണ്. സോ ഇപ്പം നമ്മൾ ഹൈവേ, പിന്നെ ഹൈവേ ഒക്കെ കാണിക്കാനുള്ള. സോ ഇനി കത്തിച്ച് വിടന്നെ. എന്തോന്നാണ് ഇത് നീളം? അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം നോക്കട്ടെ, ചെറിയ ഡൗട്ട്, അത് നോക്കി തീർത്തട്ടെ. ഒരു ചെറിയൊരു നോക്കട്ടെ, നോക്കട്ടെ, വണ്ടിയുടെ സൈസോട്ടെ. അല്ലേ ഇതെന്താ അത്? ക്യാമറ മാറ്റിയോട്ടെ. എനിക്കൊരു കൈ ആയണ്ടേ ഓടിച്ചോണ്ട് നോക്കാം. അല്ലാ അതെന്താ അത്? ഒരുപാട് സ്പേസ് ഉണ്ടല്ലോ. ഇത് നോക്കണേ, ഇതിവിടെ ഇവിടെ 1 2 3 ആൾക്ക് ഇവിടെ ഇരിക്കാം. അത് കഴിഞ്ഞ് കുറച്ച് താഴോട്ട് നോക്കി ഇവിടെ കുറേ എണ്ണത്തിന് കടക്ക. ഇങ്ങനെ ഒരുത്തന് കിടക്ക, ഇങ്ങനെ ഒരുത്തന് കിടക്ക, ഇങ്ങനെ ഒരുത്തന് കിടക്ക. കിഡ്നാപ്പ് അടിപൊളി വണ്ടി കേട്ടോ അത്. യൂട്യൂബിൽ നിന്ന് ഇടപ്പോൾ കിട്ടും എനിക്ക്. വേണ്ട, എന്തിനാ വെറുതെ ആവശ്യത്തിന്. ഇത് നോക്കിയാ ഒരു മൂന്നാള് ഇവിടെ നിന്ന് മുന്നേ ഇവിടെ നിന്ന് രണ്ടാളുണ്ട്. ഇത് മതി വണ്ടി, ഇതൊക്കെ ധാരാളം. ഇത് ഓ ഇങ്ങനെക്ക് പുറത്തോട്ട് നോക്കാൻ ഇവിടെ ആട്ട ഗൊമ്മാളെ. ഇത് ഞാൻ പ്ലോട്ട് അറിയുന്നേ. എനിക്കിങ്ങനെ പുറത്ത് എടാ എൻ്റെ പിടിയണ്ടാ നമ്മളതിൻ്റെ കോൺസെൻട്രേഷൻ പിടി ഇങ്ങനെ. ആ കൊള്ളാലോ റെഡി. ഞാൻ പ്ലാനുണ്ട് അവർക്ക് സൂം ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. അള്ളേ എനിക്കിത് അറിഞ്ഞൂടായിരുന്നു. ആ ജസ്റ്റ് മിസ്. ആ വണ്ടി ഇപ്പോൾ ഡോറ് കൊണ്ടുപോയിനി. ഓൺ അടിക്കാൻ പറ്റുമോ? ഇല്ല. ഷിഫ്റ്റ് കൺട്രോൾ പിടിച്ച് നിൽക്കാലോ. അല്ല ഗിയർ മാറ്റാൻ അതിൻ്റെ അടിയിലൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഗിയറൊക്കെ പിടിച്ച് മാറ്റാ. അപ്പൊ ഗിയർ മാറും. ഗിയർ ഞാൻ പൊട്ടിച്ച്.
Emotional damage.
ആ അല്ല വണ്ടി ഓടുണ്ടോ?
You want some therapy?
ഗിയർ പൊളിച്ച് വണ്ടി ഓടുണ്ടോ? അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ആ അടെ ഗൊമ്മളെ വണ്ടിക്ക് സുഖമായിട്ട് പുഷ്പം പോലെ ഓടുന്നതാ. ക്യാമറ ഒന്നുകൂടെ മാറ്റണം, കുറച്ച് ലോങ് ആയിട്ട് നിൽക്കൂല ക്യാമറ. ഇങ്ങനെ പോയാൽ ഞാൻ ഇന്റീരിയർ ക്യാമറ ആക്കേണ്ടി വരും. സോ ഞാൻ കത്തിച്ചാളാം. സോ അപ്പം അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റൂലേ വണ്ടിയിൽ? അതൊക്കെ ഞാൻ എപ്പോഴാണ് അറിയണത്. ബൈ the way, എൻ്റെ വീഡിയോ മിക്കവാറും ലോങ് ആയിരിക്കും. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും മിക്കവാറും ലോങ് ആയിരിക്കും. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം ഒന്ന് പറയാം. ഈ വീഡിയോസ് എല്ലാവരും കാണുന്ന എനിക്ക് ഉറപ്പില്ല, എന്നാലും കാണുന്നവർ എന്താ അഭിപ്രായം എന്ന് പറയാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ 1% കണ്ട 1% ഞാനാണെന്നാണ് എൻ്റെ ഒരു ധാരണ. മിക്കവാറും ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി, ഇപ്പോൾ വോട്ട് നടക്കല്ലേ പരിപാടി, വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ നിൽക്കുന്നു. സോ നിങ്ങളെ വിലയേറിയ ആ അഭിപ്രായങ്ങൾ മോനെ നിൽക്കട, ആ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സോ വണ്ടി കുറച്ച് മുന്നോട്ടാക്കിയോട്ടെ. ഈ വണ്ടിക്ക് എതിരെ നീക്കാണെന്ന് പെട്ടെന്ന് വാങ്ങാണ്. അപ്പോൾ വണ്ടീൻ്റെ നീളം നമുക്കൊന്നും കൂടി കൂട്ടാം. പിന്നെ എങ്ങോട്ടാണ് നമ്മുടെ ഈ യാത്ര എനിക്കും അറിഞ്ഞൂടാ. ഹൈവേ ഒക്കെ കഴിഞ്ഞ്. സോ വണ്ടി നീളം കൂട്ടട്ടെ. സോ നമ്മൾ വണ്ടി ഒന്നും കൂടി നീളം കൂട്ടിയിട്ടുണ്ട്. 2 ഡബിള് X2 X4 എത്തിച്ചിട്ടുണ്ട്. സോ വണ്ടീൻ്റെ ഇപ്പോഴത്തെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളേ ബാക്ക് കണ്ണില്ലടി. അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് എനിക്ക് ഇതിൻ്റെ ബാക്കിൻ്റെ വണ്ടീൻ്റെ ബാക്കേ കാണാൻ പറ്റും. എക്സോസ് കണ്ടോടാ ഇവിടെ. അപ്പം വണ്ടീൻ്റെ ബാക്കപ്പ് കാണുന്നില്ല. കുറച്ച് ക്യാമറ ഇങ്ങനെ പോക്കേണ്ടി വരും, ഇങ്ങനെ ഓടിക്കേണ്ടി വരും. അപ്പോൾ അതാണ് വണ്ടീൻ്റെ അവസ്ഥ. ഇന്റീരിയർ നോക്കട്ടെ, നേരത്തെ തന്നെ ഒരുപാടുണ്ടായിരുന്നു. ഒന്ന് വണ്ടി നിന്ന് അല്ലാ, ഇതിപ്പോൾ ഇവിടെ ഇതൊരു ഫാമിലി ടൂർ പോകാനുള്ളായി. ബസ്സൊന്നും വേണ്ട, അത് മതി. ബസ്സൊക്കെ അല്ലേ ആർക്കും വേണം, ഇത് മതി. പ്രൈവറ്റ് ബസ്സുകാർക്ക് ഇത് മതി. മുകളിൽ മാമ മൂത്ത റൂഫുണ്ട് കട്ട് ചെയ്തിട്ടാ ഞാൻ മതി, പ്രശ്നം കഴിഞ്ഞു. പ്രൈവറ്റായിട്ട് ഓടിച്ചാളാ. ഇതിപ്പോൾ ഇങ്ങനെ ഓടിക്കാനുള്ള ടാസ്ക്കാ. കുഴപ്പമില്ല, നമ്മളോടിക്കും, അതൊക്കെ അത്രയേ ഉള്ളൂ. നമ്മളല്ലെങ്കിൽ ആരെ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയായിരുന്നു അത്. അത് ക്രാഷായിട്ട് കൂട്ടണോ വേണ്ടോ ഉള്ളതൊരു ചോദ്യമാണ്. ഞാൻ പിന്നെ ഒരു കൈ കൊണ്ട് എന്ന രീതി കളിക്കുന്നതുകൊണ്ട് ഞാനത് വെറുതെ വിടുന്നു. അതൊരു ക്രാഷ് അല്ല. ഇങ്ങോട്ടൊന്നും പറയാനും വരണം. തിരി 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 മോനെ ഇങ്ങോട്ട് തിരി, അവനെ അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ നല്ലൊരു വളവാ.
വളവാ. ഇത് വളയ്ക്കാൻ പറ്റുമോ ഇല്ലയോ, അതാണ് നമ്മുടെ ചോദ്യം. Answer is yes of course. ആ ചെക്കൻ്റെ ബമ്പറും കൊണ്ടുപോയി. നമ്മളെല്ലാവരും ബമ്പർ എടുത്തിട്ട് കാര്യം, ബമ്പറാണ് നമ്മളെ പരിപാടി. ബമ്പർ ഇട്ട് കളിയില്ല. വണ്ടി കൊള്ളാം, പറക്കുന്നുണ്ടാ തിരക്കടില്ല. ആകാശം നിരങ്ങി കളിക്കുന്നു ചില സമയത്ത്. ഒരുമാതിരി കളി കണ്ട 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 നേരെ നിൽക്കുന്നില്ല. ഇതൊക്കെ ഒരു അല്ല വണ്ടിക്ക് നീളല്ല, വണ്ടിക്ക് നീളം കൂടുതലാ. ഒരുത്തനെ തൊടി കയറ്റിച്ചത്. ഇനി ഒരൊറ്റ അടി പിടിച്ചാൽ ഞാൻ എന്തായാലും കാശായിട്ട് പോകും. കേപ്പ് ഓന് കേപ്പ് ഇന്റെ കേപ്പാ നോക്ക ക്രാഷായിട്ട് കൂട്ടാ നോ ഇടിച്ചതാണെങ്കിലും എന്ത് ചെയ്യട്ടെ. സോ നമ്മൾ വേറെ കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് യൂട്ടേൺ എടുക്കാൻ പോവാ. കാരണം അങ്ങോട്ട് ഇനി ഫുള്ള് വളവും തിരുവാ. ഈ വണ്ടി നീളം ഈ നീളത്തിൽ എങ്ങോട്ടും വളയൂല. അവിടെ നിന്നൊന്നും വളയാ പോയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ഇതെങ്ങനെ വളയ്ക്കുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
2,000 years later.
So നമ്മൾ വണ്ടി വളച്ചിട്ടുണ്ട് സക്സസ്ഫുള്ളി. നമ്മൾ വണ്ടി എടാ ഈ കള്ള ക്യാമറക്ക് എന്തോ കുഴപ്പമുണ്ടടാ ഒരുമാതിരി സംഗതി. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, നമ്മൾ ഒരു ക്യാമറ വെക്കുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മൗസുമലാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ചെയ്യുന്നതാവാം, ആവാതിരിക്കാം, ആവാം ആണ്. അപ്പം അതായിരിക്കും മിക്കവാറും. അപ്പം നമ്മൾ ഞാൻ നേരത്തെ അങ്ങോട്ട് നോക്കി നിൽക്കില്ലല്ലോ, പിന്നെ മൗസ് കൊണ്ടല്ലേ നമ്മൾ കൺട്രോൾ ചെയ്തത്, അതായിരിക്കും. സോ ഇനി അങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങൾ. സാധനത്തിൻ്റെ നീളം കണ്ട മോനെ, നല്ല നീളമുള്ള സാധനം. ഗൊമ്മാള കൊള്ള പരിപാടി. പക്ഷെ അമ്മക്കുണ്ടോ പേടി, നമ്മളിങ്ങനെ പറക്കൂലേ. ഈ ആടാ ഇട മോളെ നൈട്രജനൊക്കെ കത്തിട്ടുണ്ട്. നൈട്രജൻ ആറ് കൂട്ടിയിട്ടൊന്നുമില്ല. സാധനം 0.5 0.6-ലേക്കൊക്കെ എത്താൻ തുടങ്ങിയാണ്. 7 8 9 ഇത് പൊങ്ങായിണ്ടേ സാധനം നൈട്രജൻ കത്താൻ തുടങ്ങിയാണ്. നമുക്ക് ഹൈവേക്ക് നേരത്തെ എത്തണം കേട്ടോ. ഇനി നമ്മൾ വെറുതെ അപ്ഗ്രേഡ് ചെയ്ത് കാണിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. ഇനി ഹൈവേ എത്തി കഴിഞ്ഞാൽ വെറുതെ അപ്ഗ്രേഡാണ്. കാരണം ഇനിയൊന്ന് വെച്ച് കിട്ടിയാൽ അപ്പോൾ വീഡിയോ വല്ലാണ്ട് ലോങ്ങായി. അല്ലെങ്കിലേ ആരും കാണില്ല. ഇനിയിപ്പോൾ ഇനിയും നീട്ടായിട്ടാ നല്ല കഥ. ചത്ത് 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 ഞാൻ ചത്ത്. ഓ എൻ്റെ അമ്മ തൊണ്ട എന്തോ ആയിപ്പോയി. അവിടെ ബേജാറായി, ഇവിടെ എഫക്റ്റ്. അമ്മോ തൊണ്ട പോയടേ, തൊണ്ട പോയി.
ഓ, നേരത്തെ കൂടെ പോയപ്പോ എന്ത് ചെറിയ വണ്ടിയില്ല നമ്മളെ. സോ മച്ചാമാരെ, നമ്മളിതാ വണ്ടി ഡബിളാക്കിയിട്ടുണ്ട്. സോ 8 ആയിരുന്നു, 8 അല്ലേ ഇനിയോ? ആ 8. അതിന്ന് ഇപ്പം കൂട്ടി നമ്മൾ 16 ആക്കിയാണ്. 16, 8-ന്റെ ഇരട്ടിയ. സോ കാണാൻ തയ്യാറാണല്ലോ അല്ലേ? ഇതാ കണ്ടോരി, എന്തോന്ന് പഴമ്പരിയാ ഈടെ. ഇത് നോക്കിയാ ഇവിടുന്ന് അവിടെ വരെ ഉള്ളിന്നൊക്കെ എങ്ങനെ ഇരിക്കടെ ഇത് കാണേ അല്ലേ? അങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് നോക്കിയാ അല്ല മോനെ. ഫുഡ് ഓർബിറ്റ് അങ്ങനെ ഓർബിറ്റ് നമ്മൾ ചലഞ്ചായിരിക്കണല്ലോ അവരെ ഓട്ടണമൊക്കെ. നല്ല ഭ്രാന്താ. ഈ വണ്ടി അനങ്ങുന്ന തന്നെ ഇല്ല. സോ ഇപ്പം 16x എത്തിച്ചു. എൻ്റെ പൊന്നെ, എന്ത് ചക്കി ഇതെന്ത്. ഓ, ആക്കത് ഇറങ്ങുന്ന നോക്കിയാ, പകുതി അടി അടിയിട്ടാണ് അവിടെ ഇറങ്ങിയത് അവിടെയൊക്കെ. ഈ സ്ഥലം ഓർമ്മ ഉണ്ടോ ആർക്കെങ്കിലും? കഴിഞ്ഞ വീഡിയോ കണ്ട ആർക്കെങ്കിലും? അല്ല, ഈ സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡാ അല്ലേ? സോറി, ഇതിൻ്റെ അപ്പുറത്തെ സൈഡാ. Sorry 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 sorry. അങ്ങനെ നമ്മളെ ഹൈവേയിലെത്തിയിരിക്കുകയാണ്. വണ്ടിൻ്റെ സ്പീഡ് കയറാൻ വണ്ടി മുക്കുന്നുണ്ട്. മുക്കി മുക്കി 80-ലെത്തി, 90 90. വണ്ടി വിചാരിച്ച മാതിരി ടേൺ ആവുന്നില്ല. വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ്. മോനെ നേരെ പോട്, മോനെ നേരെ നേരെ, അട അട തട്ടല്ല കൊണ്ടാ, എന്തോ ഒരു കഥയാണ്. അതാ ഓനും തട്ടി. എന്ത്. സോ ഞാൻ എന്തായാലും ഹൈവേ നിന്ന് നീളം ഫുള്ളാക്കാരനല്ലേ, പറഞ്ഞ വാക്കിന് വരാണെന്നാ. വണ്ടി നിൽക്കുന്ന നോക്കി എത്ര നേരം പിടിച്ചിട്ട്. അപ്പം ഒന്നും കൂടിയും നീളം കൂട്ടാൻ പോവാ. 16-ൻ്റെ ഇരട്ടി 32, അവസാനത്തെ നീളം, ഏറ്റവും നീളം കൂടിയ സാധനം ഇരിക്കുന്നു. സോ നമ്മളിതാ ഇവിടെ എത്തി. ഇപ്പം നമ്മുടെ വണ്ടി നേരെ ഇരട്ടിയായിട്ടുണ്ട്. ഇവിടെ മുതൽ ഇവിടെ വരെ എന്തിതാ നിങ്ങളങ്ങനെ പാമ്പ് വരി കിടക്കുന്നുണ്ട്, പാമ്പ് വരി. എനിക്ക് സ്ക്രീൻഷോട്ട് ഒപ്പിക്കണല്ലോ അവിടെ. ഞാൻ എടുക്കും, ഞാൻ അവസാനം എടുക്കേണ്ടി വരും. അള്ളേ സാധനത്തിന് നീളം നോക്കണേ. അല്ലാ, ഉള്ളു ഉള്ളു നോക്കട്ടെ. യാ അല്ലാ, അങ്ങോട്ടൊക്കെ ഒരു കിലോമീറ്റർ ഉണ്ടല്ലോ അങ്ങോട്ട്. കൊള്ളാലോ പരിപാടി. ഞാൻ അങ്ങോട്ട് ഹുഡ് ക്യാമറ ഇട്ട് ഓട്ടേണ്ടിയിരുന്നാ തോന്നുന്നത്. ഓടിക്കട്ട ഗ്ലാസ് പൊട്ടിയുടെ വണ്ടി വണ്ടി മുക്കുന്നുണ്ട് കേട്ടാ. ഗ്ലാസ് പൊട്ടിക്കുക. വണ്ടി ഞാനല്ല കളിക്കുന്ന നോക്കിയാ, വണ്ടി അനങ്ങായിട്ട് എന്നാലും ഗ്ലാസ് ഒക്കെ പൊട്ടിക്കുക വണ്ടി. ആ ടെർബോണ്ടല്ല, അങ്ങനെ ഹൈയിലിങ്ങനെ കയറിട്ട് ആ സാധനമാണ് എന്നിട്ട് ഹൈയിലിട്ടിട്ട് ഏതാ മറ്റേ പറഞ്ഞിട്ട് അല്ലാ പൊന്നതെങ്ങനെ ഇതിന്റെ ഫ്രണ്ട് സൈഡ് കാണുക. എൻ്റെ മോണിറ്റർ അല്ലെങ്കിലേ മറ്റേ 1080p അത് ഞാൻ 720p കുറച്ചിട്ടാണ് കളിക്കുന്നത്. വണ്ടീൻ്റെ അറ്റം കാണുന്നില്ലെങ്കിൽ വണ്ടിക്ക് എന്തോ തകരാറ് പോലെ. വണ്ടി എടാ ലൈൻ കറക്റ്റായിട്ട് പോണില്ലടാ. ആ റെഡി റെഡി. ഇതൊക്കെയാണ് ടാസ്ക്. ഈ വീഡിയോക്ക് എത്ര ലൈക്ക് അറിയോ? അല്ല, കാണുന്നതിൽ നിങ്ങൾ റിവ്യൂ പറയാം. കമൻറ്റ് ബോക്സിൽ ഒരു 3-ന് കൂടുതൽ ആൾക്കാർ, കുറേ ഒന്നും പറയില്ല, 3-ന് കൂടുതൽ, വെറും 3-ന് കൂടുതൽ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ ഈ കാറ് വെച്ചിട്ട് ഞാൻ ഇത് കളിക്കും. ഈ മാപ്പ് ഫുള്ള് ഞാൻ ചുറ്റും റൗണ്ട് അടിക്കും. മറ്റേ വളഞ്ഞു വളഞ്ഞ ആ റോഡല്ല, എല്ലാണ്ട് തന്നെ കുറച്ച് റോഡുണ്ട് റൗണ്ട് അടിക്കാൻ പറ്റിയ, വളഞ്ഞ് പൊളഞ്ഞിട്ട് തന്നെയാണ് ആ റോഡ് ഫുള്ള് ഞാൻ ചുറ്റും ഈ കാർ വെച്ചിട്ട്. നിങ്ങൾ പറഞ്ഞ അടുത്ത വീഡിയോ അതായിരിക്കും. ഞാനിപ്പോൾ അടുത്ത വീഡിയോ വേറെ കണ്ടന്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പറയുന്നതനുസരിച്ചിരിക്കും അടുത്ത വീഡിയോ അതായിരിക്കും. അപ്പം നിങ്ങളെ കൈമലാണ് വ്യൂവേഴ്സ്, നിങ്ങളെ കൈമല കാച്ചിക്കും. ടെറവ ഫുള്ള് കത്തി കിടക്കുക, ഒരു ബാർ ഫുള്ള് യൂസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും വണ്ടിയാണ് കയറുന്നില്ല. 62 60. ഇതിപ്പോൾ എങ്ങനെ പോയാൽ ഞാൻ ഇടിക്കൊന്നുമില്ല, ഞാൻ പുഷ്പമനി പോവും. എനിക്കിപ്പോൾ കാണേണ്ട സാധനം എന്താ അറിയോ? നിർത്തിക്കുക. ഞാൻ മറ്റേ ഗ്ലാസ്സിനുള്ള തലട്ടോക്കട്ടെ. സി സി അല്ല, ഇങ്ങനല്ലല്ലോ, മറ്റേലല്ലേ, ഇങ്ങനല്ലേ. അള്ളേ നോക്കിയേ, നീളം നോക്കിയേ. സോ നമ്മളെ കാറ് നല്ല ഹൈടെക് കാറാണ്, പക്ഷേ ബാക്കോട്ടുള്ള ദൂരം കുറച്ച് കൂടുതലാണ്. അവിടെ ആൾക്കാർ ഇരിക്കുക. ഇവിടേക്ക് കേൾക്കണമെങ്കിൽ ഇതിൻ്റെ നടുക്കൊരു സ്പീക്കർ വെച്ചിട്ട് അവിടുന്ന് മൈക്കൊണ്ട് ഒരു ആമ്പും കുത്തിയിട്ട് വിളിച്ച് പറഞ്ഞാൽ ഇവിടേക്ക് കേൾക്കും. അല്ലാണ്ട് കേൾക്കും എനിക്കൊന്നുമില്ല. ആ വണ്ടി ബാക്കിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ നോക്കി ഇതുവരെ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്ര നീളമുള്ള വണ്ടിയാ. പാവം ചങ്ങായി. ഇത് കണ്ട സ്മൂത്തായിട്ട് പോണേ, അവിടെ കാണും കൂടിയില്ല. അവിടെ എന്താ ഇനിയേ വണ്ടിനുള്ളിൽ തോത്തോ. സോ ബൈ the way 40 മിനിറ്റായി ഞാൻ റെക്കോർഡ് ചെയ്യുന്നു. എഡിറ്റ് ചെയ്യുമ്പോൾ കുറയായിരിക്കും എന്നാലും. സോ ഈ ഒരു വീഡിയോ എടുക്കാൻ കണ്ടന്റൊക്കെ റെഡിയാക്കി എടുക്കാൻ കുറച്ച് ഞാൻ മെനക്കെട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു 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 എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇത് കാണിക്കുക. ഓക്കെ, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ്. സോ ഈ വീഡിയോ ഇതുവരെ ആരെയും കണ്ടിട്ടുണ്ടെങ്കിൽ, ആ 1% ഞാനല്ലാണ്ട് വേറെ ആരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക. ഇങ്ങനെ ഒരു കേങ്ങൻ യൂട്യൂബിലുണ്ട് എന്നുള്ളത് നാലാൾക്കാരെ ഒന്ന് അറിയിച്ചു കൊടുക്കുക. മനസ്സിലായില്ലേ? നമുക്ക് വേണ്ട ജീവിച്ചണ്ടേ, മനുഷ്യരല്ലേ പിള്ളേ ജീവിച്ചണ്ടേ. സോ നമ്മളെ വീഡിയോ ഇവിടൊക്കെ വെച്ച് തീരെയാണ്. അപ്പോൾ അടുത്തൊരു പുതിയൊരു കണ്ടന്റായിട്ട് കാണാം. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി ഈ സാധനം വെച്ച് മാപ്പ് ഫുള്ള് ഞാൻ ചുറ്റും. നിങ്ങളുടെ ഇതിനനുസരിച്ച് എൻജിൻ മാറ്റും, എൻജിൻ കത്തണം, എൻജിൻ വെക്കും, അത് വേറെ കാര്യം. സോ നിങ്ങളെ റിവ്യൂക്ക് അനുസരിച്ചിരിക്കും. സോ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് കാണുന്നവർക്കും ബൈ ബൈ. ഇതിൽ പിന്നെ സാധാരണ മാതിരി crash വെക്കണ ആ പരിപാടി നടക്കുന്നില്ല. വണ്ടി അല്ലെങ്കിലേ കയറുന്നില്ല. അതിലിനി എവിടെ ഞാൻ ക്രാഷാനാ? വണ്ടി നിൽക്കണ നോക്കണ്ടേ, ബ്രേക്ക് നോക്കണ്ടേ വണ്ടീൻ്റെ, ഈ വണ്ടീൻ്റെ. ഓക്കെ, ഈ വണ്ടീൻ്റെ ബ്രേക്ക് നോക്കണ്ടേ. 3 2 1 ബ്രേക്ക്. ഞാൻ ഞെക്കി പിടിക്കുക ബ്രേക്ക്. ഇത്ര സമയമാണ് ഈ തേങ്ങ നിൽക്കണമെങ്കിൽ. സോ അടുത്ത വീഡിയോ കാണാം. ശരിയെന്നാ, ടാറ്റ.
Relax and take notes while I take tokes of the marijuana smoke.